എന്താണ് യഥാർത്ഥത്തിൽ ആ സമയത്ത് സംഭവിച്ചത്? എന്താണ്?
ഈ ബസ് അപകടം നേരിൽ കണ്ട വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ബസ് പിന്നെ മോട്ടോർ സൈക്കിളും ഒരേ ഭാഗത്തു നിന്നാണ് ഒരുമിച്ച് വരികയാണ്, മാവൂരേക്കുള്ള റോഡിന് പോവുകയാണ്. അങ്ങനെ ബസ് അല്ല പിന്നെ ബൈക്ക് ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ആ അപകടം ഉണ്ടായത്. ബസ് പിന്നെ ബൈക്കിനെ ഇടിക്കുകയും ഡ്രൈവർ അപകടം കണ്ടതിനെ തുടർന്ന് ബ്രേക്കിടാൻ ശ്രമിച്ചതായിരിക്കാം തോന്നുന്നു. ബൈ പിന്നെ ബസ് റോഡിന് ക്രോസായി ഓടുകയും പിന്നെ ലൈറ്റ് കുറ്റിയിൽ ഇടിക്കുകയും ബസ് മറിയുകയുമാണ് ഉണ്ടായത്. അത് ഞാൻ നേരിൽ കണ്ടതാണത്. ബസ് ഇത്തിരി ആരൊക്കെ ഉള്ളതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ബസ്സിൽ?
പക്ഷേ ബസ് പൂർണ്ണമായിട്ട് മറിഞ്ഞ സ്ഥിതിക്ക് ആ ഞാൻ ഓടി രക്ഷ പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല.
നിങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് ഓടി നോക്കിയിരുന്നു?
ഞാൻ ജീവനക്കാരനായതുകൊണ്ട് ജ്വല്ലറിയിൽ എന്താ സംഭവിക്കുമെന്നുള്ളതൊക്കെ ഞാൻ അങ്ങോട്ട് ഓടി. പിന്നെ എനിക്കൊന്നും അറിയാൻ കഴിഞ്ഞില്ല.
ബസ്സിൽ കുടുങ്ങി കുട്ടികൾ കുടുങ്ങി കിടക്കുകയായിരുന്നു.
ആ ഞാൻ രണ്ടാളെ ഞങ്ങൾ പിന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ കുട്ടികളിവിടെ കുടുങ്ങി കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിനുശേഷം ഫയർഫോഴ്സൊക്കെ എത്തിയാണ് കുട്ടികളൊക്കെ മാറ്റിയത്. പക്ഷേ ഇപ്പോൾ നിലവിൽ വിവരം ലഭിക്കുന്നതനുസരിച്ചിട്ട് ആ അപ- അപകടം നടന്ന സമയത്ത് കുട്ടികളെ നേ- നേരെ തന്നെ Kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്കും കുറച്ചുപേരെ മാറ്റിയിരുന്നു. ഇപ്പോൾ ഒരാൾക്ക് മാത്രമാണ് അതീവ ഗുരുതരാവസ്ഥയിലുള്ള പരിക്കുള്ളതും. ബാക്കി എല്ലാവരുടെയും ആ, ആരോഗ്യസ്ഥിതി ഭേദകരമാണ്, തൃപ്തികരമാണ്.